ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളിന്ന് എങ്ങോട്ടേക്കാന്നല്ലേ, ഞങ്ങളിന്ന് യു എ ഇയിലുള്ള അജ്മാനിൽ ഇന്ത്യൻ അസോസിയേഷനിൽ ചെട്ടിക്കുളങ്ങര അമ്പലത്തിലെ ഉത്സവം ഇവിടെ വെച്ച് നടത്തുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ഞങ്ങൾ മൂന്നിനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ കൂടിയാണ് കേട്ടോ ഞങ്ങൾ ഷാർജയിൽ നിന്ന് അജ്മാനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിയിലുള്ള റൂട്ടൊക്കെ കാണാം. ദേ കണ്ടോ, അടിപൊളി കെട്ടിടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു ആ പതിനൊന്നരയൊക്കെ ആയിട്ടോ ടൈം. അപ്പോൾ ഞങ്ങൾ പോകണം, ഞാനും മോബിച്ചേട്ടനും കൊച്ചുമുണ്ട്. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഏകദേശം ഇനി ഇരുപത് മിനിറ്റ് ആ സോറി പതിനൊന്ന് മിനിറ്റോളം ഉണ്ട് ഇനി യാത്ര. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ എത്താറായിട്ടോ. അതേ ഇത് കേട്ടോ ഇന്ത്യൻ അസോസിയേഷൻ അജ്മാൻ. അപ്പോൾ ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ശരിക്കും ഒരു ഉത്സവം നടത്തുന്ന പോലെ തന്നെ ചെട്ടിക്കുളങ്ങര അമ്പലത്തിലെ ഉത്സവം. അപ്പോൾ നമുക്കത് കാണാം. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇതേ സെലിബ്രിറ്റിയായ മിഥുൻ ചേട്ടനെ കണ്ടിട്ടോ, സെൽഫി എടുത്തു, അതേ കൊച്ചിൻ്റെ ഫോ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ സെലിബ്രിറ്റി ആയിട്ട് മിഥുൻ ചേട്ടൻ ഉണ്ടായിരുന്നു, പിന്നെ മട്ടന്നൂർ ശങ്കരൻകുട്ടി, പിന്നെ ലക്ഷ്മിബായി തമ്പുരാട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കാണാൻ സാധിച്ചു. അപ്പോൾ ഈ മിഥുൻ ചേട്ടൻ്റെ അവിടെ പോയിട്ട് ഞാനും ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മിഥുൻ ചേട്ടൻ അങ്ങനെ കയറിപ്പോയി. ഇതേ ഫ്രണ്ടിൽ തന്നെ എല്ലാ അമ്പലത്തിൻ്റെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അതേ നോക്കി ഞാൻ വെച്ച് അധികം ആൾക്കാരുണ്ടാവില്ലെന്ന് കണ്ട് ഞാനൊന്ന് ഞെട്ടിട്ടോ. നിറച്ച ആളുകളായിരുന്നു കേട്ടോ. ഇത്രയും വരുമെന്ന് വിചാരിച്ചു. അതും ഈ യു എ ഇയിൽ അജ്മാനിൽ എല്ലായിടത്തു നിന്നും ആൾക്കാർ വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവിടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഒരു പ്രത്യേക തരത്തിലുള്ള മെയിൽസിൻ്റെ മെയിലിൻ്റെ ആയിരുന്നു കേട്ടോ ഡാൻസ്. വ്യത്യസ്തമായിട്ട് ഡാൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാട്ടെന്ന് വെച്ചാൽ ഒരു പ്രത്യേകതയുള്ളൊരു പാട്ടായിരുന്നേ. അത് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ എന്ത് പാട്ടായിരുന്നു എന്ന്.
കോടിയവിടെത്താതിവിടെത്തിത്തൊഴുതിടാ ഉടനീളം ഇവർ കാണാ തുഴയോനേ എന്നും അമരത്താഴിലകുണ്ട കരുളേനേ.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ സ്പെഷ്യൽ വിഭവമായ കഞ്ഞി കുടിക്കാൻ പോയിട്ടോ. ഒരു പ്രത്യേക ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കഞ്ഞി കഴിക്കുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ഇലയിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ സ്റ്റീൽ പാത്രത്തിലേക്ക് വയ്ക്കുമല്ലോ. ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് കറി പുഴുക്കുണ്ടായിരുന്നു, അതേ ഉപ്പിട്ടിരുന്നു കേട്ടോ. പിന്നെ കറിയായിട്ടുള്ളത് നമ്മുടെ മുതിരയില്ലേ, മുതിരയുടെ അതേ കണ്ടോ മുതിര ഒലത്ത്, പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ അമ്പലത്തിൽ പ്രസാദവും ഉണ്ടായിരുന്നു കേട്ടോ, ഈ അവൽ നനച്ചതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒന്നുകൂടി വന്നിരുന്നു, അവിടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ അവിടെ വിശിഷ്ട അതിഥികളെയൊക്കെ കണ്ടു. അങ്ങനെ അവരുടെ പ്രോഗ്രാംസ് കണ്ടു. നിറച്ച് ആളായിരുന്നു കേട്ടോ. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കണ്ടോ. അവിടെ ഉണ്ടായിരുന്നു കേട്ടോ മട്ടന്നൂർ ശങ്കരൻകുട്ടി, ലക്ഷ്മിബായി തമ്പുരാട്ടി, മിഥുൻ രമേശ്, എല്ലാവരെയും നമുക്ക് നേരിട്ട് കാണാനും സാധിച്ചു. നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് നമ്മൾ ഇവരെ കണ്ടിട്ടില്ല, ഇവിടെ വെച്ചിട്ട് അവരെ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത്. അപ്പോൾ നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. എല്ലാവർക്കും എന്താണ് പൊന്നാട അണിയിച്ചു, അവർക്ക് ട്രോഫിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ആദരിക്കുകയൊക്കെ ചെയ്തു അവരെയൊക്കെ.
അങ്ങനെ നമുക്ക് എന്താ ശരിക്കും അവിടുത്തെ ഒരു ഉത്സവം നടത്തണ പ്രതീതി തന്നെ. ചെട്ടികുളങ്ങര എന്തോ പതിമൂന്ന് കരക്കാരുണ്ടല്ലോ, ആ കരക്കാരുടെ പതിമൂന്ന് ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, പതിമൂന്നെണ്ണം. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. രഥത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് സെൽഫിയൊക്കെ എടുത്തിട്ടോ കുറച്ച് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇതേ അപ്പുറത്തൊരു ഒരു എന്താണ് ഇങ്ങനെ കാള പോലത്തേക്ക് അങ്ങനത്തെയൊക്കെ ഒരു സംഭവം ഇതൊക്കെ കണ്ടു. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. ഈവനിങ് വരെ ഞങ്ങളവിടെ ചിലവഴിച്ചു. അപ്പോൾ ഞങ്ങൾ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.